ഹായ്, അസ്സലാമു അലൈക്കും. Junaid Nambillathാണ്. ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യമേ പറയാണ്, ഇത് diya fathimയുടെ പുതിയ അപ്ഡേറ്റ് അല്ല. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ അത് പുതിയ അപ്ഡേറ്റ്. ഇനിയിപ്പോൾ ഈ വീഡിയോ കുറച്ച് കണ്ടിട്ട് നീ എന്തൊക്കെയാ പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊന്നും പറയണ്ട. diya fathimയുടെ അപ്ഡേറ്റ് ആയിട്ട് വന്നതല്ല. നിങ്ങൾക്ക് യൂട്യൂബിലുള്ള കമൻറ്റുകളും യൂട്യൂബിൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്കറിയുള്ളൂ. ഇതിന് പിറകിൽ, അതായത് യൂട്യൂബ് അല്ലാത്ത വാട്സപ്പിൽ എനിക്കെന്നും ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരൊക്കെ എനിക്ക് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ഞാനുമായിട്ട് ഒരുപാട് അവരുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ഒരുപാട് സംസാരിക്കാറുണ്ട്. അപ്പൊ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എന്താണ് നിങ്ങൾ സ്വപ്നം കണ്ടത്? ഇപ്പോഴും ഓരോ കമന്റ് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അതിൽ കാണാം, എന്തായിരുന്നു നിങ്ങൾ സ്വപ്നം കണ്ടത്, എന്താ. അപ്പൊ അതാ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ നമ്മുടെ അന്വേഷണവും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ നല്ല നിലക്ക് പോകുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സങ്കടങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ യൂട്യൂബിലൊക്കെ ആളുകൾ വലിയ സംസാരം സംസാരിക്കും, അങ്ങനെ അങ്ങനെ തേങ്ങ എന്നൊക്കെ പറയും. നമ്മൾ ചെറിയൊരു ആവശ്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്നവർക്കൊക്കെ ആര് പോയാലും നമ്മളെന്തൊരു ആവശ്യത്തിന് ചെയ്ത പോകാനാണെങ്കിലും സ്വന്തം കാശെടുത്ത് പോകണ്ട, നമ്മളതിനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. കാശായാലും ശരി, ടിക്കറ്റ് ആയാലും, ഇനിയിപ്പോൾ അന്യ സംസ്ഥാനത്ത് പോകേണ്ട ആവശ്യം വന്നാലും. അപ്പൊ അങ്ങനെ വലിയ സംസാരമൊക്കെ സംസാരിക്കുന്ന ആളുകൾ, നമ്മളൊരു അത്യാവശ്യം, ഇന്നലെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, ഒരു അന്യ സംസ്ഥാനത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഇവിടെ വെളിപ്പെടുത്താൻ പറ്റൂല. അപ്പൊ അങ്ങോട്ട് പോകാൻ പെട്ടെന്ന് 10 പേരെങ്കിലും കാല് പിടിച്ച് ഞാൻ ഒന്ന് പോവോ ഒന്ന് പോവോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവരൊക്കെ ഒരുപാട് ന്യായങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് പോയാലും മതി. അപ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്, കുഴപ്പമില്ല. അപ്പോ കുട്ടിയുടെ മാതാപിതാക്കളെ തന്നെ ആ ഒരു ആവശ്യത്തിന് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ നിലപാടുള്ള ആളുകൾക്ക് ശത്രുക്കളുണ്ടാവും. കാരണം പറയാനേ, ഇപ്പൊ എന്നോട് ഒരുപാട് ആളുകൾ ഇന്നും ഇന്നലെയായിട്ടും പറഞ്ഞത്, നിങ്ങൾ ഈ കമന്റുകൾക്കൊന്നും മറുപടി, മോശം കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കണ്ട, എന്തിനാ അതിന്റെ ആവശ്യം എന്നാ ചോദിക്കുന്നത്. ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഇത്ര ദിവസങ്ങളിലായിട്ട് ഒരു കമന്റിന് മറുപടി ഇട്ടോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നെ ഓർമ്മ, ഇന്നലെ മിഞ്ഞാന്നിട്ട വീഡിയോ ഒഴികെ. നമ്മളൊരു മനുഷ്യനാണ്. ചില സമയങ്ങളിൽ നമ്മളിതിങ്ങനെ ചിലപ്പോൾ എങ്ങോട്ടും പോകുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിൽ നിന്നോ ഒഴിവുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലോ ഒക്കെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ കമന്റുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് വായിക്കുന്നത്. അപ്പോൾ ഓരോ മൂഡ് അനുസരിച്ചിരിക്കും. അപ്പം ബാഡായിട്ടൊരു കമന്റ് കണ്ടു, നന്നായിട്ട് ഫീലായി, നന്നായി ഫീലായി, അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തത്.
അപ്പോൾ കേസ് കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക്. ഞാൻ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇനി തുറന്നു പറയാൻ പറ്റിയ കാര്യങ്ങളല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ തുറന്നു പറയില്ല തൽക്കാലത്തേക്ക്. ഇൻഷാ അള്ളാ നമുക്കിനി എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വെല്ലുവിളികളോ ഉണ്ടാവുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്തായി വന്ന് പറയുള്ളത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ നല്ല അപ്ഡേറ്റുകൾ വരുമെന്ന് തോന്നുന്നു ഇൻഷാ അള്ളാ, പ്രാർത്ഥിക്കാം. അപ്പോൾ ആളുകൾ, ഒരുപാട് ആളുകൾ ശത്രുക്കളായത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തിനാണ് ഇവര് എന്നോടൊരു ശത്രുത എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തമായിട്ട് നിലപാടുള്ള ഒരാൾക്ക് ശത്രുക്കൾ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷെ ഞാൻ പറയുന്നതോ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളോ ഒരു പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ എന്താ സ്വപ്നം കണ്ടതെന്നുള്ളത് ഞാൻ വലിയ കൂടുതലായിട്ടൊന്നും കണ്ടിട്ടില്ല. സാധാരണ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരു 10-11 മണിയായിട്ടുണ്ടാവും. കിടന്നു, നേരത്തെ കിടന്നു. ഞാൻ കിടന്നു. സാധാരണ കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചൊല്ലിയിട്ട് കിടക്കും. നമ്മൾ കിടക്കും, അങ്ങനെയാണ് പതിവ്. അന്നെന്തോ അങ്ങനെ ഉറങ്ങിപ്പോയി, കുറച്ച് ഉറങ്ങിപ്പോയി, നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കാണുന്നത് ഒരു വീട്. ആ വീട്ടിലെ ആളുകളുടെ ഫേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു വീട്, അവരെ വീട്. ഓക്കെ, ആ വീട് ഞാൻ കണ്ടിട്ടില്ല, അതാ രസം. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഫോട്ടോയിലും കാര്യങ്ങളും വീഡിയോയിലൊക്കെ കണ്ടപ്പോ, അതായത് പുതിയ വീട് അവരുടെ കണ്ടപ്പോ എനിക്കൊരു അത്ഭുതം തോന്നിയത്, ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു വീട് തന്നെയാണ്. അപ്പോൾ ആ വീട്ടില് കുറെ ആളുകൾ മുറ്റത്തുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനിടയിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഞാൻ നടക്കാം. അതായത് ഒരു വീട്, കുറെ ആളുകൾ, മുഖമൊന്നും അറിയില്ല, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവരെ വാതിലിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ നടക്കാം. പക്ഷെ എന്റെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല, ശരിക്കും കാണുന്നില്ല. ഞാനിങ്ങനെ നടന്നു വരുന്നു, അത്രമാത്രം അങ്ങനെ ഒരു ഇതുള്ളൂ. പിന്നെ ഞാൻ കണ്ടത്, നമ്മളൊക്കെ അന്ന് ഷെയർ ചെയ്തിരുന്നല്ലോ, 2014 ഷെയർ ചെയ്ത് ആ കുട്ടി ഇങ്ങനെ ഒക്കത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒക്കത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ ആണ് പിന്നെ കണ്ടത്. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് ഇപ്പൊ എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഞാൻ കുറച്ചേരം ഇങ്ങനെ ആലോചിച്ച് കിടന്ന്. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് ഈ കുട്ടി ഇപ്പോ എവിടെ ആയിരിക്കും, ഈ കുട്ടീനെ കിട്ടിയോ, ഞാൻ ഇപ്പൊ എന്തിനാ അവരെ സ്വപ്നം കണ്ട, അങ്ങനെയൊക്കെ ഞാൻ ചിന്തകൾ പോയതുണ്ട്. ആരും അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല, ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള പോസ്റ്റുകൾ വന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം അന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, അന്നൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ടെങ്ങോ ഷെയർ ചെയ്തിട്ടുണ്ട് ആ പോസ്റ്റ്. അപ്പൊ ഞാൻ അതൊക്കെ കുറെ തപ്പി ഇങ്ങനെ നോക്കി, കുട്ടീന്റെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഏതായാലും ഞാൻ തപ്പി തപ്പി പിടിച്ചൊരു നമ്പർ കിട്ടി. ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ അത് വേറെ ആർക്കാണ് പോയത്. പിന്നെ ഒരു നമ്പർ കിട്ടി, അത് ഇവരാണ്. അപ്പൊ പിന്നെ ഞാൻ ആലോചിക്കുന്നത് രാത്രിയാണല്ലോ എന്ന്, ഒരുപാട് സമയം വൈകിട്ടുണ്ടല്ലോ എന്ന്.
അങ്ങനെ അവരെ വിളിച്ചു. കുട്ടിയുടെ ഉപ്പയാണ് എടുത്തത്. അങ്ങനെ ഉപ്പ തോന്നുന്നു. അങ്ങനെ എടുത്തു, അവർ സംസാരിച്ചു. ഞാനിങ്ങനെ, എൻ്റെ പേര് Junaid Nambillathാണ്, ഞാൻ നിങ്ങളെ മോളെ കുറിച്ച് രാത്രി ഞാൻ ക്ഷമ ചോദിച്ചു കേട്ടോ. ആദ്യം രാത്രി വിളിച്ചതിന് എന്നോട് ക്ഷമിക്കണം, ചീത്ത പറയരുത്, എനിക്ക് നിങ്ങളറിയില്ല, ഞാൻ അങ്ങനെ നമ്പർ നോക്കിയിട്ട് ഈ കുട്ടീനെ കിട്ടിയണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, അപ്പോൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഉമ്മയായിട്ട് സംസാരിച്ചു. പിന്നെ കുറേ മണിക്കൂറോളം സംസാരിച്ചു ഞങ്ങൾ. അപ്പോൾ അവർ കുട്ടീനെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ തകർന്നിരിക്കുകയാണ്, ഇനി വിൽക്കാനൊന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് ലോൺ എടുക്കാനില്ല, അത്ര ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിങ്ങളെ കോൾ വന്നത് എന്ന് പറഞ്ഞു എന്നോട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് കുട്ടിയെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വിളിക്കാം, നാളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് വിളിച്ചു. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്താ സംഭവിച്ചതെന്നൊക്കെ. അത്രേ ഉള്ളൂ ഈ സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾ വിളിക്കുമ്പോൾ ഞാനിത് എന്താ ഇതുവരെ അങ്ങനെ ഒന്ന് തുറന്ന് പറയാഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് ചില ആളുകൾ എന്നോട് പറഞ്ഞു, നീ സ്വപ്നം കണ്ടതൊന്നും അങ്ങനെ പുറത്ത് പറയാൻ പാടില്ല, അങ്ങനൊന്നും പറയരുത്, അങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ ഇനി എന്തെങ്കിലും വിശ്വാസമായിരിക്കും എന്ന് പറഞ്ഞു, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ആളുകളോടൊക്കെ ചോദിച്ചു, ഇതിന് അത്യാവശ്യമുള്ള പണ്ഡിതന്മാരാണ്. അവർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്നോട്. ഇത്ര കാലമായില്ല കണ്ടത് പറഞ്ഞു, പറഞ്ഞു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, എന്താ കണ്ടതെന്ന് അവരും ചോദിച്ചു. പിന്നെ അതുപോലെ ഒരുപാട് ആളുകൾ, എനിക്ക് നൂറോളം, എനിക്ക് നിങ്ങളെ വിശ്വസിക്കാറില്ല, നൂറോളം കോളുകൾ ഒരു ദിവസം വരുന്നുണ്ട് എനിക്ക്. കോളുകളായിട്ടല്ല, മെസ്സേജായിട്ടും. അതിൽ 99% ഉമ്മമാരാണ്, പ്രായമായവർ. അവരുടെ സങ്കടങ്ങളും അവരുടെ മറ്റുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഏതോ ഒരു ലോകത്തെത്തും. കാരണം അത്രയും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് അവരുടെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. അവരെന്നോട് പറയുമ്പോൾ അവർക്കെന്തോ, ഞാനൊരു കേൾവിക്കാരനാണ്, കേൾവിക്കാരനാകാൻ എനിക്ക് പറ്റുള്ളൂ ഇപ്പോൾ. എന്നാലും ചില കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. എങ്കിലും അവരുടെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ കേട്ടിരിക്കും. സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം, അർഹനാണോ നോക്കിയതിന് ശേഷം അതും കൊടുക്കാറുണ്ട്. അത് ഞാനല്ല എടുത്തു കൊടുക്കുന്നത്, എന്നെ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്, അങ്ങനെ എടുത്തു കൊടുക്കുന്നു. പിന്നെ കുറെ ആളുകൾ സ്വപ്നത്തിന്റെ കാര്യം ചോദിച്ചു. ഇനി ആ സ്വപ്നം ചോദ്യം അവിടെ ക്ലോസ് ചെയ്യാം, ഇനി അത് ചോദിക്കരുത്, ഈ വീഡിയോ കാണാം. പിന്നെ അതുപോലെ സബ്സ്ക്രൈബിന്റെ കാര്യം, അതെന്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറയില്ല, ഇനിയും പറയാൻ താല്പര്യമില്ല. പക്ഷേ ഞാനൊരു വീഡിയോ ഇട്ട് ചിലപ്പോൾ 8ഓ 10ഓ മണിക്കൂർ കഴിഞ്ഞാലും എനിക്കാണ് അങ്ങനെ മെസ്സേജ് വരുന്നത്, ജുനൈദേ ഇന്ന് വീഡിയോ ഇല്ലേ, ജുനൈദ് ഇന്ന് വീഡിയോ ഇല്ലേ, എന്നെന്താ വീഡിയോ ഇടാത്തത്, എന്താ ഈ കേസ് എന്ന് പറഞ്ഞിട്ട് 10-20 മെസ്സേജ്, ഒന്നല്ല 10-20 മെസ്സേജ് പിന്നെയും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താവും, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തും, അത് ആ സ്പോട്ടിൽ തന്നെ. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം, ദിയ ഫാത്തിമയുടെ വീട്ടിൽ ഒരുപാട് സ്ത്രീകൾ വരാറുണ്ട്, ഉമ്മമാർ വരാറുണ്ട്. അവരൊക്കെ എന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, കരയാറുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കരയുന്നതിനല്ല, പ്രാർത്ഥിക്കുന്നതിന് ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇന്ന് ഞാനൊരു സഹായം ചോദിച്ചിട്ട് പല ആളുകളെ 10 പേരെ വിളിച്ചു എന്ന് പറഞ്ഞു. 10 ആളുകളെ വിളിച്ചിട്ട് എനിക്ക് ഒരു സഹായത്തിനൊന്ന് പോകാനോ അല്ലെങ്കിൽ ഒന്ന് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരാളും സംസാരിക്കുന്നവരൊന്നും കൂടെ നിൽക്കുന്നില്ല. അത് എനിക്ക് ഒത്തിരി സങ്കടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്കിലും ഞാൻ ആരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങി വന്നത്. യൂട്യൂബ് തുടങ്ങണമെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ ആ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് ഒരാളെ സഹായിക്കാന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സമൂഹത്തിൽ ഇറങ്ങി നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാന്നോ വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. നല്ല സമയം വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സമയമില്ല. നമ്മളിപ്പോ കടന്നു പോകുന്നത് തന്നെയാണ് നല്ല സമയം. അത് നല്ലതാവണോ ചീത്ത ആവണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതേ ഒരു ദിയാ ഫാത്തിമ എന്നല്ല, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ ഒരുപാട് ആളുകളെ സഹായിക്കുക. അത് ഒരു പുഞ്ചിരി പോലും ധർമ്മം എന്ന് പഠിപ്പിച്ച റസൂലിന്റെ ആ വാക്കുകൾ ഓർക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. ചെറിയൊരു വിഷമം ഒരുപാട് ആളുകളെ. പിന്നെ നമ്മൾ അന്വേഷിക്കുന്ന ആളുകളൊക്കെ, നമ്മൾ ഈ അന്വേഷണത്തിൽ കൂടുതലുള്ള ആളുകളൊക്കെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ വഴികളിലാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അവരിപ്പോ ഇപ്പൊ നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഇവിടെ നിന്ന് പോകണോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിളിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ചെറിയ കാര്യത്തിനായാലും മറ്റുള്ളവരിങ്ങനെ സംസാരിക്കുന്ന ആളുകളെല്ലാം വിചാരിച്ചിട്ടാണ് വിളിച്ചത് നമ്മൾ. പിന്നെ അതിന്റെ കൂടെ ഞാനിങ്ങനെ ദിയാ ഫാത്തിമ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഞാനൊരു അക്കൗണ്ട് കാണാനായി. എന്താ പേര് ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഒരു ഇത്തേ ഒരു പയ്യനും കൂടെ ഉള്ളതാണ്, ഷാസ് ടെലികാസ്റ്റ്, ഷാസ് ടെലികാസ്റ്റ് പറഞ്ഞിട്ട് അയാൾ പാടിയൊരു പാട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സങ്കടമായി. ഞാനത് ആദ്യം കണ്ടിട്ടുണ്ട്. ഞാനത് കണ്ട് അയാൾ ദിയമോളെ കുറിച്ച് എഴുതിയ പാട്ടാണത്. എനിക്ക് ഭയങ്കര സങ്കടമായി. മാത്രമല്ല എനിക്കൊരു 10ഓളം പേര് അതന്നെ അയച്ചൊന്നും ചെയ്തു. ഭയങ്കര അടിപൊളിയായിട്ട് നല്ല എന്തൊരു രസമാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളൊക്കെ. പിന്നെ അതുപോലെ കവിതകൾ ദിയമോളെ കുറിച്ചിട്ട് നമ്മളെ കുറിച്ചിട്ടൊക്കെ ഓരോ കവിതകളൊക്കെ എഴുതി ഒരു ആയിഷ പറഞ്ഞിട്ടൊരു ഇത്ത കാസർഗോഡ് നിന്ന് കവിത ഒക്കെ എഴുതി തന്നിരുന്നു ദിയമോൾക്ക്. കാണുമ്പോൾ അവരുടെ പ്രാർത്ഥനയും അവരുടെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ സ്വപ്നം എന്താന്നുള്ള ചെറിയൊരു കാര്യം അത് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ മുഷിപ്പിക്കുന്നില്ല. ഓക്കെ, നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട്, അതായത് ശനി ഞായർ നമുക്ക് വളരെ, ശനി ഞായർ തിങ്കൾ നമുക്ക് വളരെ വിലപ്പെട്ട കുറേ കാര്യങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നന്നായി പ്രാർത്ഥിക്കുക. ഒരു തീക്കളി തന്നെയാണ് കളിക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ഉള്ള പോലെ തന്നെ നന്നായി പ്രാർത്ഥനയിൽ ഓർക്കുക. പിന്നെ ഉള്ളു തുറന്ന് സംസാരിക്കുന്നവന് ശത്രുക്കളുണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ല, എന്നോട് ഇങ്ങോട്ട് ഓരോരുത്തർ പറയുന്ന. അപ്പോൾ മോൻ അങ്ങനത്തെ കമന്റും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ സത്യമായിട്ടും ഇനി അങ്ങനത്തെ കമന്റുകളോ ഇനി ബാഡ് കമന്റുകളോ എന്താ വേണ്ടത് ഇട്ടോ, ഞാനത് റിയാക്ട് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഞാനില്ല. ഓക്കെ, അത് കാരണം അത്ര ഒരു വിഷമമായതുകൊണ്ട് ചെയ്തതായിരുന്നു അത്.
പിന്നെ കുറെ കാര്യങ്ങളുണ്ട് പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പറയാൻ തോന്നുന്നുണ്ട് നിങ്ങളോട്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, അപ്പോഴും അവരോട് പറയണമെന്നുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ ഹൈഡാക്കി വെച്ചതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് കുട്ടിയെ കിട്ടണം. പിന്നെ എനിക്ക് വേറൊരു അത്ഭുതം തോന്നിയത്, നമ്മൾ ഇത്ര കാര്യങ്ങളൊക്കെ സംസാരിച്ചതായിട്ട് വേറെ ആരോ കൊടുത്ത് നമുക്കെതിരെ കൊടുത്ത കേസിന് വേണ്ടിയിട്ട് പോലീസുകാർ വിളിച്ചെന്നല്ലാതെ നമ്മൾ അങ്ങോട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർക്ക് താല്പര്യമില്ല ഈ ഒരു കേസ്, ദിയമോളുടെ കേസ്. അങ്ങനെ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരിട്ടിയുടെ പോലീസുകാർക്ക് നമുക്ക് കിട്ടിയ കാര്യങ്ങൾ കൈമാറൂല എന്ന് പറയാൻ കാരണം. അതിന് എന്നെ കുറെ ആളുകൾ എന്നോട് പറഞ്ഞത് എന്താ അങ്ങനെ പോലീസ് നിയമം, ഞങ്ങൾ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുന്നുള്ളൂ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു വൃത്തികെട്ട അന്വേഷണം നടത്തിയ പോലീസുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് അന്വേഷിച്ചതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അരിയാഹാരം തിന്ന് നമുക്ക് ഊഹിച്ചൂടെ അവരെന്തായിരിക്കും ചെയ്യാന്ന്. ഇത്ര വർഷം അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, 10 വർഷം കഴിഞ്ഞു. ഇനി അവരെന്ത് ചെയ്യുന്നറിയോ? അവരതങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. ഇപ്പൊ പറഞ്ഞു മേലെന്ന് ഉത്തരവ് വരണമെന്ന് പറഞ്ഞു. അതേപോലെ അവര് 1 വർഷം, 2 വർഷം, 3 വർഷം, പിന്നെ അതങ്ങനെ മാഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള വഴികൾ ആലോചിക്കുന്നത്. അത് കാരണം എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങളല്ല, അത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളോടൊക്കെ സംസാരിച്ച്, അഡ്വക്കേറ്റൊക്കെ സംസാരിച്ച് വളരെ സൂക്ഷിച്ചിട്ടായിരിക്കും നീങ്ങുക മറ്റുള്ള വഴികളൊക്കെ. അപ്പൊ നാട്ടിൽ വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പ്രാരാബ്ദം പ്രവാസി എന്നുള്ള ഒരു കിണറ്റിൽ ചാടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നാളെ തന്നെ നാട്ടിൽ വരാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പൊ ശരി, ഇൻഷാ അള്ളാ. പിന്നെ ഉള്ളു തുറന്ന് കരഞ്ഞവനെ മനസ്സറിഞ്ഞ് ചിരിക്കാന് പടച്ചവനൊരു ദിവസം കൊടുക്കും. അതുപോലെ അവരെ മാതാപിതാക്കൾക്കും അങ്ങനെ ഒരു ദിവസം വരും ദിവസങ്ങൾ ഉണ്ടാവുമെന്ന് ഉള്ള പ്രാർത്ഥനയോടെ ഇൻഷാ അള്ളാ. Good night.